ബി ജെ പി താണു കേണ് കിടക്കുന്നവർക്ക് മാത്രം അവസരങ്ങളും ജോലിയും കൊടുക്കുന്ന കാലമാണിത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ പ്രമുഖ അഭിഭാഷകൻ ഉജ്ജൽ നിഗം വീണ്ടും പബ്ലിക് പ്രോസിക്യൂട്ടറായി ചുമതലയേൽക്കുമ്പോൾ, നിയമ അധികാരിയായ ബി ജെ പിക്ക് തന്നെ ആ കസേരയിൽ ഇരുത്തുമ്പോൾ അവിടെ തിരിമറികളൊന്നുമില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് കഴിയില്ല. നിയുക്തമായ സർക്കാരാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ പോലുള്ള ചുമതലയിലേക്ക് നിയമനം നടത്തുക. അങ്ങനെ നോക്കുമ്പോൾ ബി ജെ പിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ വാദിക്കാനായിട്ട് അവർക്കൊരു പബ്ലിക് പ്രോസിക്യൂട്ടറെ വേണം എന്ന ആവശ്യം മുൻനിർത്തി അയാളെ അങ്ങാക്കുകയായിരുന്നു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി തിരികെ ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് ഉജ്ജൽ നിഗം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുംബൈ നോർത്ത് സെൻട്രൽ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു ഇദ്ദേഹം. കോൺഗ്രസിന്റെ വർഷ ഗൈക്വാഡിനോട് പതിനാറായിരത്തിൽ പരം വോട്ടുകൾക്കായിരുന്നു ഇദ്ദേഹം പരാജയപ്പെട്ടത്. മുംബൈ ഭീകരാക്രമണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടന പരമ്പര ഉൾപ്പെടെ പ്രമാദപരമായ കേസുകളിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു അദ്ദേഹം. ഇരുപത്തിയൊൻപത് കേസുകളിൽ സർക്കാർ അഭിഭാഷകനായിരിക്കെയാണ് അദ്ദേഹം ബി ജെ പി സ്ഥാനാർത്ഥിയായി മാറിയത്. കേസുകളുടെ ചുമതല ഒഴിഞ്ഞാണ് രാഷ്ട്രീയത്തിൽ സജീവമായത്. എന്നാൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാനുമായില്ല. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ബി ജെ പി നേതാവിനെ പ്രധാനപ്പെട്ട കേസുകളുടെ ചുമതലയിലേക്ക് കൊണ്ടുവരുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. മുംബൈ ഭീകരാക്രമണ കേസ് വാദിച്ച പാക് ഭീകരൻ അജ്മൽ കസബിന് തൂക്കുകയർ വാങ്ങിക്കൊടുത്ത അഭിഭാഷകൻ എന്ന പ്രതിച്ഛായയുമായിട്ടാണ് അദ്ദേഹം ബി ജെ പി കളത്തിലേക്കിറങ്ങിയത്. പൂനം മഹാജൻ ആയിരുന്നെന്നും മുംബൈ നോർത്ത് സെൻട്രൽ മണ്ഡലത്തിലെ പ്രതിനിധീകരിച്ചിരുന്നത്. ഇവരെ മാറ്റി ഉജ്ജൽ നിഗത്തെ നിർത്തി ദേശീയവാദ രാഷ്ട്രീയം കൊണ്ടുവരാനായിരുന്നു ബി ജെ പി അന്ന് ശ്രമിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ മുംബൈ മെട്രോപൊളിറ്റൻ മേഖലയിലെ ഏക കോൺഗ്രസ് എം പിയായി വർഷ ജയിക്കുകയായിരുന്നു. അതേസമയം സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി തിരികെ വരുന്നതിനെ കോൺഗ്രസ് എതിർക്കുന്നത് എന്തിനെന്ന ചോദ്യമാണ് നിഗം ഉയർത്തിക്കാണിക്കുന്നത്. ഇത് കോൺഗ്രസിനെ ബാധിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ എന്റെ സംസ്ഥാനത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. നേരത്തെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നപ്പോൾ കഴിവിന്റെ നൂറ് ശതമാനം ഉപയോഗിച്ചിരുന്നു, ഇനിയും അങ്ങനെ തന്നെ എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാദങ്ങൾ. ഇനിയും എതിർപ്പുയർത്തിയാൽ അവരെ കോടതിയിൽ നേരിടും എന്നൊക്കെയാണ് നിഗം കൂട്ടിച്ചേർക്കുന്നത്. പക്ഷേ പതിനാറായിരം വോട്ടുകൾക്ക് തോറ്റ ഇദ്ദേഹത്തെ വീണ്ടും പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നതിൽ ബി ജെ പിയുടെ കറുത്ത കരങ്ങൾ ഉണ്ടെന്ന് തന്നെ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം.